നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിഴിഞ്ഞത്ത് നിലനിന്നിരുന്ന ആശങ്കയ്ക്ക് ചെറിയൊരു സമാധാനമാവുകയാണ്. അവിടെ എട്ട് മത്സ്യത്തൊഴിലാളികളെ കഴിഞ്ഞ ദിവസം മുതൽ കാണാനില്ലായിരുന്നു. മീൻ പിടിക്കാനായിട്ട് പോയതാണ്. അതിന് പിന്നാലെ തന്നെ കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ എത്തി അന്വേഷണം നടത്തുകയായിരുന്നു കടലിൽ. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ലഭിക്കുന്ന വാർത്ത, അതിൽ രണ്ട് ബോട്ടുകളിലായിട്ടാണ് ഈ സംഘം പോയത്. അതിൽ ഒരു ബോട്ടിലുള്ള നാല് പേരെ പുറംകടലിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ നാല് പേരെയുമായിട്ട് തിരിച്ച് കരയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് Malayali Vartha യ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിഴിഞ്ഞത്ത് നിന്ന് ഏകദേശം എട്ട് ഒമ്പത് അടങ്ങുന്ന ഈ ഒരു സംഘം പോയത്. പിന്നീട് അവർ തിരിച്ചെത്തേണ്ടതായിരുന്നു, പക്ഷെ അവർ പിന്നീട് എത്തിയില്ല. ഇന്നലെ രാവിലെയായിരുന്നു ഇവർ മടങ്ങി എത്തേണ്ട സമയം. നമുക്കറിയാം, ഇന്നലെയൊക്കെ തന്നെ വളരെ ശക്തമായിട്ടുള്ള മഴയാണ് തിരുവനന്തപുരം മേഖലകളിലൊക്കെ തന്നെ പെയ്യുന്നത്. സമയം കഴിഞ്ഞിട്ടും മടങ്ങി എത്താത്തതിനാലാണ് വിഴിഞ്ഞത്തെ ഫിഷറീസ് ഓഫീസിൽ ബന്ധുക്കളെത്തി അവരെ വിവരം അറിയിക്കുകയായിരുന്നു. VIZHINJAM സ്വദേശി റോമിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് വള്ളങ്ങളിലായി പോയ റോബിൻസൺ, ഡേവിഡ്സൺ, ദാസൻ, യേശുദാസൻ എന്നിവരും ലാസറിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിൽ പോയ ജോസഫ്, മാ ജോണി, മത്യാസ്, മുത്തപ്പൻ എന്നിവരുമാണ് ഇന്നലെ വൈകിയും തിരികെ എത്താത്തത്. അതിൽ ഒരു ബോട്ടിലുള്ള നാല് പേരാണ് ഇപ്പോൾ തിരികെ എത്തുന്നത്. അവരെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇതിൽ ഇത് ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ അവരെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം കരയിലേക്ക് എത്തിയിട്ട് അവരുടെ പേര് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിന് മാ ശേഷം മാത്രമായിരിക്കും ഇതിലാരാണ് ഈ നാല് പേർ എന്നുള്ളതിൽ നമുക്ക് ഒരു വ്യക്തത വരികയുള്ളൂ. മറ്റുള്ള ബോട്ടിലുള്ള നാല് പേർക്കായിട്ട് തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ കോസ്റ്റ് ഗാർഡും നേവിയും. കാലാവസ്ഥയടക്കം അതിരൂക്ഷമായി തുടരുന്നതിനാലാണ് രക്ഷാപ്രവർത്തനം വൈകുന്നത്. എന്തായാലും അവരെയും വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. കാരണം കലിതുള്ളിയാണ് കാലവർഷം കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. കടലിൽ കനത്ത കാറ്റും വൻതിരകൾ ഉള്ളതിനാലാണ് ഈ രക്ഷാപ്രവർത്തനമെല്ലാം തന്നെ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തിരുവനന്തപുരത്ത് വള്ളം മറിഞ്ഞ ഒരാൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാതെ അവരുടെ ഫോണുകളും ഇന്നലെയൊക്കെ തന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അന്ന് വള്ളം മറിഞ്ഞ് കാണാതായ സ്റ്റെല്ലസ് ഉൾപ്പെടെ ഒൻപത് പേർക്കായിട്ടാണ് VIZHINJAM പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നത്. ഇതിൽ നാല് പേരാണ് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള നാല് പേർക്കായിട്ടുള്ള തിരച്ചിൽ അവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കോസ്റ്റ് ഗാർഡും നേവിയും എല്ലാം കടലിൽ പരിശോധന നടത്തുന്നുണ്ട്. പലയിടത്തും ഇപ്പോൾ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കടലിൽ പോകരുതെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കാരണം കാലാവസ്ഥ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മീൻ പിടിക്കാനടക്കം പോകരുത്, കടലിലിറങ്ങിയുള്ള വിനോദമരുത് എന്നുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഏതായാലും ഇപ്പോൾ നാല് പേരെയായിട്ട് വരികയാണ്. ഇതിനുശേഷം മാത്രമായിരിക്കും മറ്റുള്ള നാല് പേർക്കായിട്ടുള്ള അവിടെ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ അവരെയും കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.